ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകൻ രാശി. ഈ രാശിക്കാർക്ക് 2025 സെപ്റ്റംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതുകൊണ്ടുള്ള ഫലങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. കർക്കിടക രാശിയുടെ സ്വാമി ചന്ദ്രൻ. നിങ്ങളുടെ ആരോഗ്യം, വിവാഹ ജീവിതം, പ്രേമബന്ധം, ശിക്ഷ, ജോലി, ഭാഗ്യം, ബിസിനസ് ഈ മാസം സെപ്റ്റംബർ മാസം എങ്ങനെയായിരിക്കും? ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായവും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഹൗസിൽ ശുക്രൻ, രണ്ടാമത്തെ ഭാവത്തിൽ ബുധൻ, കേതു, സൂര്യൻ, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, എട്ടാം ഭാവത്തിൽ രാഹു, ഒമ്പതാം ഭാവത്തിൽ ശനി, 12-ാം ഭാവത്തിൽ വ്യാഴവുമാണ് സെപ്റ്റംബർ മാസം. ഈ മാസം നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആഹാരത്തിൽ, അതുപോലെ തന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരും ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഒക്കെ നിങ്ങൾക്ക് ഈ മാസം ഒഴിവാക്കേണ്ടതാണ്. വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ല, ആഹാരത്തിൽ കൺട്രോൾ ചെയ്യുക. വിദ്യാഭ്യാസം, പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പുതിയ അഡ്മിഷനോ അതുപോലെ തന്നെ പുതിയ കോഴ്സിനൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവർ സെപ്റ്റംബർ 14-ന് ശേഷം ചെയ്യുന്നത് ഒന്നും കൂടെ ഉത്തമമായിരിക്കും. എന്നാൽ ബുധൻ നാലാം ഹൗസിൽ വരുന്നതുകൊണ്ട് അപ്പോൾ ചൊവ്വ കേന്ദ്രത്തിലും വരുന്നു. ഈ സമയം കൂടുതൽ ബെറ്ററായിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് അത് സെപ്റ്റംബർ 14-ന് ശേഷം അങ്ങനെ എന്തെങ്കിലും ഉള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാതെ വേറെ കുഴപ്പം ഒന്നുമില്ല ഈ മാസം. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവത്തിൽ. പക്ഷെ ശനിദേവ് ഒമ്പതാം ഭാവത്തിലുണ്ട്. പക്ഷേ നിങ്ങളുടെ അഷ്ടമ ശനി എല്ലാം കഴിഞ്ഞിരിക്കുന്ന കാലമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, അഷ്ടമ ശനി കാലത്ത് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് ആരോഗ്യപരമായുണ്ടായ പ്രശ്നങ്ങൾ എല്ലാം ഈ സമയം അതെല്ലാം മാറി മാറി വരുന്ന സമയം തന്നെയാണ്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും അല്ലെങ്കിൽ മാരീഡ് ലൈഫിലും ഒരു ബെറ്ററായിട്ടുള്ള സമയം തന്നെ ഇപ്പോഴാണ്. ഉല്ലാസയാത്രയ്ക്ക് അനുയോജ്യമായ സമയം. അതുകൊണ്ട് എൻജോയ് ചെയ്യുക. സ്നേഹബന്ധം അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. സ്നേഹബന്ധത്തിൽ ഉള്ളവർക്ക് അനുകൂലമായ സമയം തന്നെ. നിങ്ങളുടെ കോപം, പിടിവാശി എന്നിവ മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ സ്നേഹബന്ധത്തിൽ ഏർപ്പെടാത്തവർക്ക് ഇതാ ഈ സമയം അതിനെ സ്നേഹബന്ധം തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ മാസം നല്ല ഒരു അനുകൂലമായ സമയം തന്നെയാണ്.
സെപ്റ്റംബർ മാസം നിങ്ങളുടെ ഭാഗ്യം ഗുരു വ്യാഴമാണ് 12-ാം ഭാവത്തിലിരിക്കുന്നത്. 9-ാം ഭാവത്തിൽ ഇരിക്കുന്നത് ശനിദേവ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് രാഹുവായിരുന്നു 9-ാം ഭാവത്തിൽ. എല്ലാ കാര്യത്തിനും ഒരു തടസ്സം വന്നിരുന്ന ഒരു കാലം. പക്ഷെ ഇപ്പോൾ ആ തടസ്സങ്ങൾ രാഹു ഇപ്പോൾ 8-ാം ഭാവത്തിൽ പോയിരിക്കുന്നു. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് 8-ാം ഭാവം, 9-ാം ഭാവത്തിൽ ശനിദേവ് ഭാഗ്യത്തിൻ്റെ ഹൗസാണ് ഒമ്പതാം ഹൗസ്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ തന്നെ സ്മൂത്തായിട്ട് പോകുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ റിസൾട്ട് ശനിദേവ് ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് റിസൾട്ട് കിട്ടാൻ പോവുക. പക്ഷേ പ്രശ്നങ്ങൾ ഒന്നും തടസ്സങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ കാര്യങ്ങൾ പോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെയല്ല. രാഹു ഉണ്ടെങ്കിൽ രാഹു എല്ലാത്തിനും ഒരു തടസ്സം നിൽക്കുന്ന ഒരു ഛായാഗ്രഹമാണ്. അപ്പോൾ ഇപ്പോൾ രാഹു മാറി ശനിദേവായതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. പക്ഷെ കുറച്ച് ഡിലേ ആകുമെന്നും മാത്രമേ ഉള്ളൂ. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ ജോലി കരിയർ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. 14 സെപ്റ്റംബറിന് ശേഷം വളരെ അനുകൂലമായ സമയം. ജോലിയിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു ചേഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയും അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കിംഗ് സ്കില്ല്, നിങ്ങളുടെ കാര്യകുശലത കൂടുന്നതിനുള്ള സമയവും ആണ് ഇത്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി പെട്ടെന്ന് കിട്ടുന്നതിനുള്ള ഒരു അനുകൂല സമയം തന്നെയാണ് ഈ സമയം. നിങ്ങളുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയം തന്നെ. നിങ്ങളുടെ സാമ്പത്തികത്തിൽ ഒരു വളർച്ച ഉണ്ടാകുന്നതിനും തടസ്സങ്ങൾ എല്ലാം മാറി എല്ലാം നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നതിനും ഉള്ള സാഹചര്യമാണ് ഈ മാസം കാണുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഗുരുവിൻ്റെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യാവുന്നവർക്ക് 108 പ്രാവശ്യം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. ഡെയിലി ആകത്തിൽ എങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓം നമഃ ശിവായ മന്ത്രം 108 പ്രാവശ്യം നിങ്ങൾ തുടർച്ചയായിട്ട് ദിവസേന മറക്കാതെ ചെയ്യുക. പിന്നെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്ന് നിങ്ങൾക്ക് വേറെ ഒരു കാര്യം ചെയ്തിട്ടും ഒരു പ്രയോജനവും കിട്ടുകയില്ല എന്ന് എല്ലാവരും അത് ഓർക്കുക. ഇന്നത്തെ വാസ്തു ടിപ്പ്: നിങ്ങളുടെ വീട്ടിൽ ഓപ്പണായിട്ടുള്ള സ്പേസ് ഏത് ദിശയിലായിരിക്കും വേണ്ടത്? ഏത് ദിശയിലാണ് കുറച്ച് ഓപ്പൺ സ്പേസ് ഇടേണ്ടത്? അതുപോലെ തന്നെ വിൻഡോസ്, കതകുകളും ജനലുകളും എവിടെയായിരിക്കും വേണ്ടത്? നിങ്ങളുടെ തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ മിനിമമായിട്ടുള്ള ചെറിയ ജനലുകളോ ചെറിയ കതവുകളോ പിടിപ്പിക്കുക. ഡോറ് അവിടെ വെച്ചില്ലേലും കുഴപ്പമില്ല. എന്തെന്നാൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള പോസിറ്റീവ് എനർജി വരുന്നത് കിഴക്ക് വടക്ക് ഭാഗത്തു നിന്നും എനർജി നിങ്ങളുടെ വീട്ടിൽ കയറി അത് പോകുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ പോസിറ്റീവ് എനർജിയെ നിലനിർത്തുന്നതിന് വേണ്ടി തെക്ക് പടിഞ്ഞാറ് മിനിമമായിട്ടുള്ള ഓപ്പണിംഗ് സ്പേസ് വയ്ക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഓപ്പണായിട്ടുള്ള വലിയ ജനലുകളോ കതവുകളോ ഒക്കെ വെക്കേണ്ടത് വടക്കോ കിഴക്കോ ഭാഗത്താണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.